ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ. സഹന വഴികൾ തൊണ്ണൂറ്റി അഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്നലെ നമ്മൾ കണ്ടത് കുരിശിൻ്റെ കുരിശ് നമുക്ക് സമ്മാനമായിട്ട് തരുന്നത് ദൈവമാണെന്നും അത് വരുന്ന വഴികൾ പലതുമാകാമെന്നുമാണ്. ദൈവമാണ് നമുക്ക് കുരിശുകൾ തരുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നാം ദൈവത്തിലേക്ക് നോക്കും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിൽ സന്തോഷമുണ്ടാകും. കാരണം അതൊരു തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഇന്ന് ഞാൻ അതിൻ്റെ മറുവശം പറയാൻ പോകുകയാണ്. ആ മറുവശം ഇതാണ്: നമ്മൾ കുരിശുകൾ വരുന്ന വഴികളിലേക്ക് നോക്കരുത് എന്ന്. വരുന്ന വഴികൾ ഒരുപക്ഷെ ഇന്നലെ ഞാൻ പറഞ്ഞു, ഭാര്യയായിരിക്കാം, ഭർത്താവായിരിക്കാം, മാതാപിതാക്കളായിരിക്കാം, സഹോദരികളായിരിക്കാം, അയൽവാസികളായിരിക്കാം, കൂട്ടുകാരായിരിക്കാം, കൂടെ പ്രവർത്തിക്കുന്നവരായിരിക്കാം, മാർക്കറ്റായിരിക്കാം, എവിടെയെങ്കിലും ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, ആരെങ്കിലും ആയിക്കോട്ടെ, വരുന്ന വഴികളിലേക്ക് നമ്മൾ നോക്കരുത്. നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക? അതാണ് പ്രശ്നം. നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ വൈരാഗ്യം, വിദ്വേഷം, വെറുപ്പ് ഇതൊക്കെ ഉണ്ടാകും. നമ്മളതിൽ കുടുങ്ങി കിടക്കും. അപ്പോൾ അതൊക്കെ സുഖപ്പെടാത്ത മുറിവുകളായിട്ട്, ആന്തരിക മുറിവുകളായിട്ട് മാറും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സമാധാനം തീർന്നു, നമ്മുടെ ജീവിതം കഴിഞ്ഞു, പിന്നെ ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് തന്നെ നമുക്ക് തോന്നും. ഞാൻ എനിക്കുള്ള സഹനങ്ങൾ വന്ന വഴികളിലേക്ക് ഞാൻ നോക്കിയില്ല. ഈ കള്ള ആരോപണത്തിൻ്റെ പുറകിലെ സഭയ്ക്കുടെ സഭയുടെ അകത്തു നിന്ന് ആരൊക്കെയാണ്, ഏത് കത്തനാരുമാരാ, ഏത് കന്യാസ്ത്രീകളാ ഇതിൻ്റെ പുറകിലുള്ളതെന്ന് ഞാൻ നോക്കിയില്ല. ഇവരെ പിരിവെച്ച മാധ്യമ പ്രവർത്തകരാരാണ് എന്ന് ഞാൻ നോക്കിയില്ല. ഇവർക്ക് കള്ള രേഖകൾ കള്ള സാക്ഷികളും ഉണ്ടാക്കി കൊടുത്ത പോലീസുകാരാരാണെന്ന് ഞാൻ നോക്കിയില്ല. ഞാൻ അങ്ങോട്ട് നോക്കുന്നില്ല. അവരവരുടെ പണി ചെയ്യട്ടെ, ദൈവം എല്ലാം കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇന്ന് എനിക്ക് ആരോടും ഒരു വിഷമവുമില്ല. കള്ള ആരോപണം നടത്തിയ കന്യാസ്ത്രീയോടോ അങ്ങോരുടെ കൂട്ടുകാരോടോ കൂട്ടാളികളോടോ ഒന്നും എനിക്ക് ആ ഒരു ഒരു വൈഷമ്യവുമില്ല. പോലീസിനും മാജിസ്ട്രേറ്റിനും പോയി മൊഴി കൊടുത്ത സ്വന്തം സഹോദരൻ കോടതിയിൽ വന്നില്ല. കാരണം അവനറിയാം അവിടെ വന്ന പിടിക്കാൻ ഞങ്ങൾ തയ്യാറായിട്ട് നിൽക്കുന്നതെന്ന്. സുവമോത്തോ കേസ് തിരിച്ച് വരുമെന്ന് ഒരുപക്ഷെ ഭയപ്പെട്ട് കാണും. പക്ഷെ കോടതിയിൽ വന്നില്ല. മാധ്യമങ്ങളെ ബോധ്യപ്പെടുത്താനും പോലീസിനെ കൊണ്ട് എനിക്കെതിരെ കേസെടുപ്പിക്കുവാനും വേണ്ടി സ്വന്തം ആങ്ങള മൊഴി കൊടുത്തു. ആ മൊഴിയുടെ കോപ്പി നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെ മൊഴി കൊടുത്തിട്ട് ബിഷപ്പിനെ അറസ്റ്റ് ചെയ്യിപ്പിക്കുകയും അത് കഴിഞ്ഞ് കേസ് നടത്തുകയും ആ കേസിന് സഹായിക്കാനായിട്ട് ഇവൻ കോടതിയിൽ പോലും വരാൻ തയ്യാറായില്ല. അപ്പം അതിൻ്റെ അർത്ഥം ഈ ലോകത്തെ മുഴുവൻ കബളിപ്പിക്കുകയല്ലേ ചെയ്തത്? അവൻ അവൻ്റെ പെങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവരെയും കബളിപ്പിക്കാനല്ലേ തുനിഞ്ഞത്? പക്ഷെ ഞാൻ അങ്ങോട്ട് നോക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് അവനോടും വിഷമമില്ല.
അവൻ്റെ സഹോദരിയോടും വിഷമമില്ല. അപ്പോൾ നമ്മുടെ മനസ്സ് സ്വതന്ത്രമാകും. നമ്മുടെ സ്വത മനസ്സ് സ്വതന്ത്രമായി കഴിഞ്ഞാൽ അത് നമ്മുടെ മുഖത്ത് തെളിയും, എല്ലാവർക്കും മനസ്സിലാകും. അപ്പോൾ സഹനമെന്ന് പറയുന്നത് ഒരു മിഷനാണ്, ഒരു ദൗത്യമാണ്. നമ്മളെ വളഞ്ഞിട്ട് ആക്രമിച്ചേക്കാം. നമ്മൾ അറിയുന്നവരായിരിക്കാം ഒരുപക്ഷെ നമ്മെ ഉപദ്രവിക്കുന്നതിന് മുന്നിൽ നിന്ന് നേതൃത്വം കൊടുക്കുന്നത്. പക്ഷെ അതൊന്നും നമ്മൾ നോക്കണ്ട. നമ്മൾ മുകളിലോട്ട് മാത്രം ശ്രദ്ധ വയ്ക്കുക. എന്നെ എനിക്ക് സമ്മാനമായിട്ട് ഈ കുരിശ് തരുന്നത് എൻ്റെ ദൈവമാണ്. ആ ദൈവത്തെ ഞാൻ സ്നേഹിക്കുന്നു. കുരിശ് വരുന്ന വഴികളിലേക്ക് ഞാൻ നോക്കില്ല. കാരണം ഞാൻ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഒരുപക്ഷെ തളർന്നേക്കാം. ഞാൻ അങ്ങോട്ട് ശ്രദ്ധ വെച്ചാൽ ഒരുപക്ഷെ ഞാൻ പതറിപ്പോയേക്കാം. അല്ലെങ്കിൽ ദേഷ്യവും വൈരാഗ്യവും കൊണ്ട് അതിൽ നമ്മൾ കുടുങ്ങിക്കിടന്നേക്കാം. അങ്ങനെ നമ്മുടെ ജീവിതം തന്നെ പാഴായി പാഴായി പോകും. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സഹനങ്ങൾ ഏത് വഴിയിലൂടെ വന്നാലും നമ്മൾ ശ്രദ്ധിക്കരുത്. നമുക്ക് സഹനമുണ്ടാകുമ്പോൾ അപ്പം തന്നെ നമുക്ക് അനുഭവം നമുക്കറിയാം. അപ്പോൾ സഹനമുണ്ടാകുമ്പോൾ ഉടനെ തന്നെ നമ്മുടെ ഫോക്കസ്, നമ്മുടെ ശ്രദ്ധ നാം ദൈവപിതാവിലേക്ക് ഉയർത്തുക. അപ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകും. നമ്മുടെ ശത്രുക്കളോട് നമുക്ക് സ്നേഹിക്കുവാനും സാധിക്കും. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കും, നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഇവർ ചെയ്തതും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇനി ചെയ്യാനുള്ളതും ഇവർ അറിയുന്നില്ല. അങ്ങനെ നമുക്കും കുരിശിൽ കിടന്നുകൊണ്ട് പിടഞ്ഞ് മരിക്കുന്ന സമയത്ത് ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഈശോയെ നമുക്കും പിൻചൊല്ലാൻ സാധിക്കും. എന്താണ് നമ്മുടെ പ്രാർത്ഥന? പിതാവേ ഇവരോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല. ഇപ്പൊ നമ്മുടെ വീഡിയോയുടെ അടിയിൽ ചില ബുദ്ധിമാന്മാർ വന്ന് ചില കമൻസ് ഇടുന്നുണ്ടല്ലോ. ഞാൻ അവർക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാ, കർത്താവേ ഈ കമന്റ് ഇടുന്ന മനുഷ്യരോട് നീ ക്ഷമിക്കണമേ, എന്തെന്നാൽ ഇവർ അറിയുന്നില്ല ഇവർ എന്താണ് ചെയ്യുന്നത് എന്ന്. കാരണം നമ്മൾ തെറിയും അല്ലെങ്കിൽ ആ അസഭ്യ വാക്ക് പ്രയോഗങ്ങളും അസഭ്യ ചിന്തകളുമൊക്കെ വാക്കിലൂടെ എഴുതി വെച്ച് കഴിയുമ്പോൾ അത് ശാപത്തിൻ്റെ ഫിക്സഡ് ഡെപ്പോസിറ്റ് കളക്ട് ചെയ്യുന്നതിന് തുല്യമാണ്. അത് അവരറിയുന്നില്ല. അതുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരുടെ കുടുംബം തകർന്നു പോകാതിരിക്കാൻ വേണ്ടി, അവരുടെ കുടുംബത്തിലെ ക്യാൻസറിൻ്റെയും മറ്റു രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം അവർക്ക് അറിവില്ലല്ലോ, അതുകൊണ്ടല്ല അവരങ്ങനെ ചെയ്യുന്നത്. നമ്മൾ അവരെ പോലെ അവരെ എതിർത്ത് സംസാരിച്ചാൽ, അവരോട് കയർത്ത് സംസാരിച്ചാൽ വല്ല ഗുണമുണ്ടോ? ഇല്ല. ഈശോ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ ശത്രുക്കളോട് ക്ഷമിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്നേഹമുള്ളവരെ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് എങ്ങനെയുള്ളതായിരിക്കണം? കുരിശിനെ സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുവാനും അത് തരുന്ന ദൈവത്തിലേക്ക് നോക്കാനും അത് വരുന്ന വഴികളിലേക്ക് നോക്കാതിരിക്കുവാനും, അങ്ങനെ നമ്മുടെ മനസ്സിൻ്റെ സന്തോഷവും സമാധാനവും ഉള്ളിലുള്ള സ്നേഹവും നമുക്ക് കാത്തു സൂക്ഷിക്കുവാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമായ കർത്താവേ, ബലഹീനരായ ഞങ്ങളെ നീ കടാക്ഷിക്കണമേ. ഞങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ, തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ, അവഹേളിക്കപ്പെടുമ്പോൾ, മറ്റുള്ളവരുടെ മുമ്പിൽ ഞങ്ങൾ അപമാനിതരാകുമ്പോൾ ഞങ്ങൾ തളരാതിരിക്കാൻ ഞങ്ങൾക്ക് നീ കൃപ നൽകണമേ. ദൈവമേ, നിന്റെ മകൻ കുരിശിൽ കിടന്ന് പിടഞ്ഞു മരിക്കുന്ന സമയത്ത് ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുവാൻ നീ ഞങ്ങൾക്ക് കൃപ തരണമേ. തെറ്റ് ചെയ്യുന്നവർ അവർ ചെയ്യുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് അവർ അങ്ങനെ പ്രവർത്തിക്കുന്നത്, അങ്ങനെ സംസാരിക്കുന്നത്. നീ അവരോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും രീതിയിൽ നിനക്ക് ഇഷ്ടമല്ലാത്തത് സംഭവിക്കുന്നുണ്ടെങ്കിൽ കർത്താവെ, നീ ഞങ്ങളോടും ക്ഷമിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.